Your goggles. Who likes to party?
ആകെ പണി കിട്ടി. ഒരു പണി കഴിയുമ്പോൾ ഒരു പണിയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇവിടെ നമ്മുടെ പട്ടിക്കുട്ടൻ pregnant ആണെന്ന് തോന്നുന്നു.
I'm going to ask a rhetorical question for your consideration.
ഇന്ന് രാവിലെ ഇതാ ഒരു ഡസൻ അര ഡസൻ കുട്ടികൾ.
Who likes to party?
എന്നിട്ടാണെങ്കിലോ Amy ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ എമിയെ,
Axolotls! About to get wet, so pack your goggles. Who likes to party? Axolotls!
Amy, Mom will kill you, okay, if you don't shut up. Hey, Mimi.
Amy. അര ഡസൻ പട്ടിക്കുട്ടികൾ. പട്ടി നോക്കുന്നില്ല പട്ടീനെ. അതിൽ ഒന്ന് കാഷ്വാലിറ്റി, രണ്ടെണ്ണം ഓൾറെഡി
Dead.
Dead. എന്താ പറയുക, casuality.
Hey, why you why you say dead? It's passed away.
കുടിയടാ, മതിയായാ?
You know the movie Pass Away? I mean, uh, Whisker Away. Six Feet Away.
oh കുടിക്കുന്നുണ്ട്, പാല് കുടിക്കുന്നുണ്ട്, നല്ലോണം കുടിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഞാൻ പത്തിരിയും ബേബിക്കോൺ കറിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ Deeva, Amy, did I talk to you not to talk?
All I was doing was talking with Anu. No. No.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഈവണ്ട് മമ്മി മമ്മി അയ്യോ മോളെ ഒരു ഉറുമ്പ് പോണതിൻ്റെ മൂക്കിൻ്റെ അടുത്ത് അടുത്തടുത്തടുത്ത ട്രിപ്ലെറ്റ്സ് ആണ്. ട്രിപ്ലെറ്റ്സ് ഒന്ന് ബാക്കിയുണ്ട്, അത്
Quadlet.
Um, um, se- septuplets.
പിന്നെ ഓൾറെഡി
No, it's quadlets.
It was septuplets, then three died, two died.
ഒന്നിന് കാഷ്വാലിറ്റിയാണ്, ഒന്ന് രണ്ടെണ്ണം മരിച്ചു. ഒന്ന് കൂട്ടിൽ നമ്മൾ കാണുമ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നെ ഒന്നിനെ മാക്സ് എം ജെ തന്നെ കൊണ്ടുപോയി എവിടെയോ കൊണ്ടുപോയി കളഞ്ഞു. എവിടെ നമുക്ക് തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കുഴിച്ചിട്ടുണ്ടാവും. പിന്നെ മൂന്നാമത്തേതിനെടുത്തിട്ട് പോകുമ്പോൾ സായുധ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങൾക്കും വലിയ ഐഡിയ ഇല്ല, ആദ്യമായിട്ടാണ് പട്ടി പ്രസവിക്കുന്നത്. അപ്പോൾ ഒന്നിനെടുത്തിട്ട് ഓടി, ഞങ്ങൾ പിന്നാലെ പോയി നോക്കിയപ്പോൾ അതിനുണ്ട് മണ്ണൊക്കെ മാന്തിയിട്ട് കുഴിച്ചിട്ടുണ്ട്. അവിടുന്ന് രക്ഷിച്ച് കൊണ്ടുവന്നപ്പോൾ അതിന് നല്ലൊരു ഇഞ്ചുറി ഉണ്ട്, കാലിൻ്റെ അവിടെ കുടലൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു സ്പൂണിൻ്റെ വാലുകൊണ്ട് അതൊക്കെ ഉള്ളിലേക്ക് തന്നെ ആക്കി വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടർ രണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് തന്നു. പക്ഷെ അവന് സർവൈവ് ചെയ്യുമെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ ഗ്ലൗസിനുള്ളിൽ ചൂടുവെള്ളം നിറച്ചിട്ട് ഒരു പുതപ്പൊക്കെ ആയിട്ട് പുതച്ചിട്ട് അവനെ വെച്ചിരിക്കുകയാണ് ചൂട് പിടിക്കാൻ വേണ്ടി. കാരണം തള്ളൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുന്നില്ല, കാരണം തള്ള കടിക്കുന്നുണ്ട്. അപ്പോൾ തിന്നാനാണോ കുടിക്കാനാണോ വളർത്താനാണോ എന്ന് അറിയാൻ പറ്റണില്ല. കുട്ടികളെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ വളർത്തുന്നത് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ട്രിപ്ലെറ്റ്സിനെ വളർത്തണ പരിപാടിയാണിപ്പോൾ ഇത്. നല്ല ഉഷാറുണ്ട് കേട്ടോ കുട്ടികൾ, നല്ല അടിപൊളി കുട്ടികളാണ്. ഏഴ് ഏഴെണ്ണം പ്രസവിച്ചല്ലേ?
Mm-hmm.
ഏഴെണ്ണം പ്രസവിച്ചതിലിപ്പം നാലെണ്ണമാണ് ഇപ്പോൾ ജീവനോടുള്ളത്. മൂന്നെണ്ണം ഓക്കെയാണ്, ഒന്നിന് ഇഞ്ചുറി ഉണ്ട്, തുന്നിട്ട് എന്ന് പറഞ്ഞില്ലേ, എന്താവും അറിയില്ല. എന്തായാലും ഇന്ന് റെക്കോർഡ് ഇരുന്ന് എഴുതാന്നുള്ള പ്ലാനായിരുന്നു അത്. എന്തായാലും പക്ഷെ ഞാൻ നാളെ രാവിലെ I will finish തന്നെ ഞാൻ കോളേജിൽ പോകുള്ളൂ. ഗുഡ്.